Hi friends, James Joseph. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു വസ്തുവിന്റെ പ്രമാണം എഴുതുമ്പോൾ അത് തീറാധാരമായാലും ഭാഗ ഉടമ്പടിയായാലും വിൽപ്പത്രമായാലും ഒക്കെ നമ്മൾ എഴുതുമ്പോൾ വിട്ടുപോകുന്നൊരു പ്രധാനപ്പെട്ട കാര്യം സൂചിപ്പിക്കുന്നതിനാണ്. നമ്മുടെ സ്ഥലത്തിന്റെ പ്രമാണം തയ്യാറാക്കുന്നതിന് മുമ്പായിട്ട് ആ പ്രമാണത്തിൽ പറയുന്ന സ്ഥലത്തിന്റെ sketch ഒരു ലൈസൻസ് ഉള്ള സർവേയർ, ഒരിക്കൽ കൂടി പറയട്ടെ, ലൈസൻസ് ഉള്ള സർവേയർ ആയിരിക്കും, ലൈസൻസ് ഉള്ള സർവേയറെ കൊണ്ട് തയ്യാറാക്കി ആ സ്ഥലത്തിലേക്കുള്ള വഴികളെ, അതിന്റെ അളവുകളെ, അതിന് ചുറ്റുമുള്ള സർവേ നമ്പർ, അതിർത്തി സർവേ നമ്പർ ഇവയെല്ലാം കൃത്യമായിട്ടും ഭംഗിയായിട്ടും സൂചിപ്പിച്ച് മൂന്ന് കോപ്പി, സ്കെച്ചിന്റെ മൂന്ന് കോപ്പി തയ്യാറാക്കി, ലീഗൽ സൈസ് പേപ്പറിൽ എടുക്കണം കേട്ടോ, മൂന്ന് കോപ്പി തയ്യാറാക്കി നമ്മൾ ആധാരമെഴുത്തുകാരനെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രമാണത്തിന്റെ ഭാഗമായിട്ട് അതും രജിസ്റ്റർ ചെയ്ത് കിട്ടും എന്നുള്ളതാണ്. പലപ്പോഴും ഉണ്ടാകുന്ന വസ്തു തർക്കങ്ങളും അതുപോലെ തന്നെ അതിർത്തി തർക്കങ്ങളുമെല്ലാം പരിഹരിക്കുവാനായിട്ട്, ഒരളവ് വരെ പരിഹരിക്കുവാനായിട്ട് നമുക്ക് കഴിയും. ഈ sketch സർക്കാർ അംഗീകരിച്ച ആധികാരിക രേഖയൊന്നുമല്ല, പക്ഷേ എങ്കിൽ പോലും അതിന് രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു പ്രമാണത്തിന്റെ ഭാഗം എന്നുള്ള നിലയിൽ അതിന്റേതായിട്ടുള്ള വിലയുണ്ട്. മറക്കണ്ട കേട്ടോ. അപ്പോൾ അടുത്ത തവണ ആധാരം എഴുതുമ്പോൾ sketch കൂടി ചേർക്കാനായിട്ട് മറക്കണ്ട. ഓക്കെ.